നമ്മുടെയൊക്കെ കുഞ്ഞുമക്കളുള്ള വീടുകളിൽ നന്നേ ചുരുങ്ങിയത് വളർത്തു മത്സ്യങ്ങളെ വളർത്താൻ അല്ലെങ്കിൽ കളർ മത്സ്യങ്ങളെ വളർത്താനുള്ള ഒരു ചെറിയ അക്വേറിയമെങ്കിലും ഇല്ലാതിരിക്കുന്ന വീടുകൾ വളരെ അപൂർവമായിരിക്കുമല്ലോ. അതൊരു പക്ഷേ ഗ്ലാസ് കൊണ്ടുള്ളതായിരിക്കാം, കലത്തിൻ്റെയോ കുടത്തിൻ്റെയോ ഒക്കെ രൂപത്തിലുള്ള ചില്ലക്വേറിയമായിരിക്കാം, അതല്ലെങ്കിൽ സിമൻറ്റ് കൊണ്ട് കെട്ടിയുണ്ടാക്കിയതായിരിക്കാം, കിണറിൻ്റെ റിങ് കൊണ്ടുള്ളതൊക്കെ ആയിരിക്കാം. ഇതിനൊക്കെ മൂടികളില്ലാതെ വീടിൻ്റെ പുറത്താണ് വെച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിലുള്ള മത്സ്യങ്ങളെ കാക്കകളോ കൊക്കുകളോ അതുപോലുള്ള കിളികളോ അല്ലെങ്കിൽ പൂച്ചയോ തവളയോ ഒക്കെ വിഴുങ്ങുന്നത് പതിവ് കാഴ്ചകളാണല്ലോ. അതിനാൽ അതിൽ നിന്നൊക്കെ മീനുകൾക്ക് സുരക്ഷിതമേകുന്ന ഞാൻ ചെയ്ത് വിജയിച്ച ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരങ്ങളിലുള്ള കുളങ്ങളിലോ പുഴയോരങ്ങളിലോ നമ്മൾ സാധാരണയായി കാണാറുള്ള Kulavazha അല്ലെങ്കിൽ ആഫ്രിക്കൻ പായലുകൾ, അതിൻ്റെ രണ്ടോ മൂന്നോ തൈകൾ ഇതുപോലെയുള്ള നമ്മുടെ അക്വേറിയങ്ങളിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചാൽ സാധാരണ അക്വേറിയങ്ങളിൽ വെള്ളം കലങ്ങി മറിഞ്ഞ് ദുർഗന്ധം വമിച്ച് കിടക്കുന്നത് പതിവാണെന്നത് നമുക്കറിയാമല്ലോ. അത് പൂർണ്ണമായി മാറിക്കിട്ടും. വെള്ളം നല്ല പ്യുവറായിട്ട് തെളിഞ്ഞു നിൽക്കും. അതിനും പുറമെ ചെറിയ കാലയളവിനുള്ളിൽ തന്നെ അത് പൊട്ടിമുളച്ച് പടർന്ന് ഇതുപോലെ നമ്മുടെ അക്വേറിയങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അക്വേറിയങ്ങളിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾക്ക് എപ്പോഴും തണുപ്പ് നൽകും എന്നത് മാത്രമല്ല, അവയ്ക്ക് ഇതിൻ്റെ വേരുകൾ ആഹാരമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് സത്യം. ചില സീസണുകളിലെങ്കിലും ഇവയിൽ വളരെ ഭംഗിയുള്ള വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ വിരിഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നതും കാണാനാവും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഫിറ്റോണിയ സ്നോ വൈറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് വിശദമായി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. എങ്കിലും പറയട്ടെ, ഈ ചെടി ഉള്ളവർ ചട്ടിയിൽ നിന്ന് ഇതുപോലെ താഴേക്ക് പറിച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് പടർന്ന് പന്തലിച്ച് വളരെയധികം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാനാകും. ഫിറ്റോണിയ സ്നോ വൈറ്റിനെ കുറിച്ചുള്ള ആ വീഡിയോ അന്ന് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, ഇന്നിപ്പോൾ അതിനേക്കാൾ ഒരുപാട് ഇരട്ടി ഇതാ കൂടുതലായിട്ടിങ്ങനെ പൊട്ടിയാർത്ത് മുളച്ച് പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ട്. കൗതുക കാഴ്ചകൾ നൽകുന്ന ഈ ചെടികൾക്ക് ഞങ്ങളിപ്പോൾ ഒരു ഏരിയ തന്നെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ ചെടികൾ ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതിൻ്റെ മദർ പ്ലാന്റ് നിലനിർത്തി പൊട്ടിമുളച്ച് വരുന്ന അതിൻ്റെ തൈകളാണ് നമ്മൾ പറിച്ചു മാറ്റി നടേണ്ടത്. അതുപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ നീളം വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ഇലച്ചെടികളും ഞാൻ കൃത്യമായിട്ട് ഒരേ അളവിൽ മുറിച്ച് മാറ്റി അടുത്ത ഏരിയയിലേക്ക് ഞാൻ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ ഈ ചുവടെ കാണുന്ന പുല്ല് പോലെയുള്ളത് മെയ് മാസ സീസണുകളിൽ നിറയെ പിങ്ക് കളറിലുള്ള പൂക്കൾ തരുന്ന റെയിൻ ലില്ലി ചെടികളുടെ തൈകളാണ്. റെയിൻ ലില്ലി ചെടികളും പുതുമഴ പെയ്ത് പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിങ്ക് കളറിലുള്ള പൂക്കളുടെ മനോഹാരിത രണ്ടാഴ്ചകൾക്കുള്ളിൽ തന്നെ അവസാനിക്കുന്നതാണ്. ടെൻ ഓ ക്ലോക്ക് അല്ലെങ്കിൽ പത്തുമണി ചെടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മനോഹരമായ ചെടി പന്ത്രണ്ട് കളറിലധികം ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നതാണെങ്കിലും എല്ലാം പോയി ഇപ്പോൾ കേവലം രണ്ടേ രണ്ട് കളറുകൾ മാത്രമാണുള്ളത്. മഴ സീസണുകളിൽ പത്തുമണി ചെടികളുടെ തണ്ടുകൾ നമ്മളെടുത്ത് വളരെ സൂക്ഷിച്ച് അടുത്ത സീസണിലേക്ക് നടാൻ വേണ്ടി വെക്കേണ്ടതായിരുന്നു. ഞങ്ങളുടെ ഈ അക്വേറിയത്തിൻ്റെ നടുക്ക് ഞാനിപ്പോൾ ഇതാ ഒരു പുതിയ സെറ്റപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ചെടികളും പിടിച്ച് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. നന്ദി.